സ്നേഹമുള്ളവരെന്ന് ഞാൻ നിൽക്കുന്നത് നമ്മുടെ muttichoor saint peters ചർച്ചിൻ്റെ പള്ളി പറമ്പിലാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒരു ചെറിയൊരു കാർഷിക വിളവെടുപ്പ് നടത്തുന്ന ഒരു ദിവസമാണെന്ന്. അപ്പോൾ നിങ്ങൾക്ക് കാണാം വീഡിയോയിൽ തണ്ണിമത്തൻ്റെ കൃഷി നടത്തിയിട്ട് ആ തണ്ണിമത്തൻ്റെ കൃഷി വിളവെടുപ്പ് നടത്തുന്ന ഒരു ദിവസമാണ്. അപ്പോൾ അതിൻ്റെ മീറ്റിംഗ് അവിടെ നടക്കുന്നുണ്ട്. മുൻ കൃഷിമന്ത്രിയായിരുന്ന VS Sunilkumar, DCC president Jose Valloor, അതുപോലെ തന്നെ നമ്മുടെ തൃശ്ശൂർ അതിരൂപതയുടെ ആൻഡ്രൂസ് പിതാവ്, എല്ലാവരും കൂടി അവിടെ മീറ്റിംഗ് നടക്കുന്നുണ്ട്. ആദ്യ വിളവെടുപ്പിൻ്റെ വിൽപ്പന നമ്മുടെ പിതാവ് നടത്തുകയുണ്ടായി. അതുപോലെ തന്നെ DCC പ്രസിഡൻറ്റും അതുപോലെ തന്നെ നമ്മുടെ VS Sunilkumar മുൻ കൃഷിമന്ത്രി, ഇവരൊക്കെ സന്നിഹിതരാണ് ഈ ചടങ്ങിൽ. വളരെ മനോഹരമായിട്ട് കൃഷി ഒരുക്കിയ ഒരു ഭാഗമാണ് ഇപ്പോൾ നിങ്ങൾക്കിവിടെ കാണാനായിട്ട്. എൻ്റെ ബാക്ക് സൈഡ് മൊത്തം കാണുന്നു, അതൊക്കെ കൃഷി നടത്തിയൊരു ഭാഗമാണ്. ഇത്രയും ഭാഗങ്ങൾ ബാക്കിലോട്ട് കാണുന്ന എല്ലാ ഭാഗങ്ങളും ഈ വിളവെടുപ്പിൻ്റെ ഒരു ഭാഗത്തിന് കൃഷി ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ അവിടെ ഒത്തിരി തണ്ണിമത്തൻ ആണ് അവിടെ നടത്തിയിരിക്കുന്നത്. തണ്ണിമത്തൻ ഒത്തിരി വിളഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ബാക്കി വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇതിൻ്റെ ചെടിയാണ്. ഇപ്പോൾ ചെടിക്കൊപ്പം തന്നെ ഇത് വിളഞ്ഞു കിടക്കുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. മണ്ണിൽ കിടക്കുന്നത് നല്ല കരിം പച്ച കളറിൽ കിടക്കുന്നത് ഒക്കെ ഈ തണ്ണിമത്തനാണ്. ഇത് സാധാരണ തണ്ണിമത്തനല്ല, കുറച്ച് നല്ല മധുരമുള്ള നമുക്ക് കടകളിലൊക്കെ കിട്ടും. നമ്മൾ സാധാരണ കടകളിൽ കാണുന്ന നല്ല പച്ച അല്ല വെളുത്ത കളറ് പോലെയുള്ള ഒരു ഡിസൈനൊക്കെ ഉള്ളൊരു തണ്ണിമത്തനാണ് കൂടുതൽ നമ്മൾ കണ്ടിരിക്കുന്നത് അല്ലേ. ഇതിന് ഡിസൈനൊന്നും ഇല്ല, നല്ല കരിമ്പച്ച കളർ. ഇതിപ്പോൾ ആ ചേട്ടൻ പൊട്ടിച്ചെടുക്കുന്നുണ്ട് അതിൽ നിന്ന്. നമുക്ക് നോക്കുമ്പോൾ അത് വിളഞ്ഞിട്ടില്ല എന്ന് തോന്നും, പക്ഷേ അല്ലാതെ ഓൾറെഡി വിളഞ്ഞിട്ടുണ്ട്. 60, 68, 70 ദിവസം കൊണ്ടാണ് ഇത് വിളയുക. പിന്നെ ഇതിന് കൃഷി നടത്തുമ്പോൾ മെയിനായിട്ട് വേണ്ടത് നല്ല വെയിലുണ്ടെങ്കിൽ കൂടുതൽ വിളവ് ലഭിക്കുന്നതാണ് പറയണേ. അപ്പോൾ വെയിലിൻ്റെ കുറച്ച് കുറവ് ഇവിടെ ഉണ്ടാവും തോന്നുന്നു, കാരണം തെങ്ങൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് കുറവുണ്ടാവാൻ സാധ്യതയുണ്ട്. എന്നാലും നല്ല വിളവെടുപ്പ് നടന്നിട്ടുണ്ട്. അതിൻ്റെ കുറേ ഭാഗങ്ങൾ ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് ഏറ്റവും അവസാനം നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഒന്നും രണ്ടും അല്ല, 100-200-ലധികം ഉണ്ടാവും എന്നാണ് ഞാൻ വിചാരിക്കണേ.
പിന്നെ ഈ കാണുന്ന ഭാഗങ്ങൾ എല്ലാതും ഈ ചെടി വെച്ച് പിടിപ്പിച്ചിരിക്കുന്നതാണ്. അതിന് വേണ്ട എല്ലാ ഒരുക്കങ്ങളും നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ അതിന് സൈഡിലൊക്കെ വെള്ളം വരാനും വളം കൊടുക്കാനും ഒക്കെയുള്ള എല്ലാവിധ സംവിധാനങ്ങളും ചെയ്തിട്ടാണ് ഇത് കൃഷി ചെയ്തിരിക്കുന്നത് തന്നെ. ഇത് നമുക്ക് പഞ്ചായത്തിൽ നിന്നൊക്കെ നമുക്ക് അപേക്ഷിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സബ്സിഡി കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും. അപ്പം നമ്മുടെ വീടുകളിലൊക്കെ കുറേ സ്ഥലങ്ങളിങ്ങനെ തരിശു ഭൂമിയായിട്ട് കിടക്കണുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള എന്തെങ്കിലും കൃഷികൾ ചെയ്ത് നമുക്ക് വിഷം ഇല്ലാത്ത ഭക്ഷണം നമുക്ക് സുഖമായിട്ട് കഴിക്കാം. നമുക്ക് കടകളിൽ നിന്നൊക്കെ കിട്ടുന്ന തണ്ണിമത്തൻ എത്രത്തോളം നല്ലതാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം കൂടുതലും ഇംഗ്ലീഷ് വളങ്ങളും അതുപോലെ തന്നെ മരുന്നടിച്ചിട്ടൊക്കെയാണ് വരുന്നത് നമുക്കറിയാം. പക്ഷേ ഇതാണെങ്കിൽ ഇതിൽ മരുന്നടി അങ്ങനെയൊന്നുമില്ല.
പ്രിയപ്പെട്ട മെമ്പർ, പ്രിയപ്പെട്ട വികാരിയച്ഛൻ, പ്രിയമുള്ളവരെ, ഏറെ സന്തോഷവും അതിലേറെ അഭിമാനകരവുമായ ഒരു നല്ല ചടങ്ങിലാണ് നമ്മളെല്ലാവരും ഒത്തുകൂടിയിട്ടുള്ളത്.
ഇത് ജൈവ കൃഷി അതുപോലെ തന്നെ നല്ല അഡ്വൈസ് പ്രകാരം ചെയ്തിരിക്കുന്നതാണ് ഇതെല്ലാതും.
കൃഷിയെ പ്രോത്സാഹിപ്പിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് ആവശ്യമായ ഭക്ഷ്യവസ്തുക്കൾ നമ്മൾ തന്നെ ഉത്പാദിപ്പിച്ചെടുക്കുക എന്നുള്ളത് കൂടിയാണ്. അപ്പൊ നല്ല ഭക്ഷണം നമുക്ക് കഴിക്കാൻ സാധിക്കണമെങ്കിൽ കൃഷി നമ്മൾ
കൃഷിയുടെ കാര്യത്തിൽ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ശ്രീരാമൻചിറയിലാണ് നമ്മൾ കൃഷി ചെയ്ത് നല്ല ഒരു വിജയമാക്കി തീർക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ല അടുത്ത വർഷവും നല്ല വിവിധ തരത്തിലുള്ള വെറൈറ്റിയായി ഞാൻ കാഴ്ചവെക്കാൻ എനിക്ക് പരമാവധി എൻ്റെ കഴിവിൻ്റെ പരിശ്രമിക്കുന്നതാണെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
അപ്പൊ നമ്മള് നല്ലൊരു പരിപാടിയിലാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ ഇപ്പൊ ഒരു ഇതുണ്ടായി. ഇന്നലെ നമ്മുടെ എല്ലാവരോടും പ്രിയപ്പെട്ട MP കൃഷി കാണാൻ വന്നിരുന്നു. ഇന്ന് ആൾക്ക് പങ്കെടുക്കാൻ കഴിയാത്തതിനാലാണ് ഇന്നലെ കാണാൻ വന്നത്. അപ്പൊ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് കണ്ടു ഒരാളുടെ, കൃഷി മാത്രമേ കാണുന്നുള്ളൂ, കായകളൊന്നും ഇല്ലേന്ന്. അതിന് ഞാൻ ഇന്ന് നമ്മുടെ പിതാവ് ഉദ്ഘാടനം ചെയ്യുന്ന ഫോട്ടോ ഇട്ടിട്ട് കമന്റ് ചെയ്യാന്ന് വിചാരിച്ചു. അതിനു മുന്നേ തന്നെ കമന്റുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. എനിക്കിവിടെ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാല്, നമ്മുടെ പള്ളിയുടെ ഗ്രൗണ്ട് മുന്നൊന്ന് ചിന്തിച്ചു നോക്ക്. ഞാൻ ഈ മുറ്റത്തുള്ള ആളൊക്കെയാണ്, ഈ വാർഡിലെ മെമ്പറായിട്ട് 8 വർഷമായി. വെറുതെ കാട് പിടിച്ച് തരിശായി വെറുതെ കിടന്നിരുന്ന ഒരു സ്ഥലമാണ്. അപ്പൊ അവിടെ എന്തുണ്ടായി? ഒരു പരീക്ഷണം നന്ദി തന്നെയാണ്. അതിൽ നിന്ന് നമുക്ക് വിളവെടുപ്പുണ്ട്, വിത്തുകൾക്ക് നല്ല ഗുണമുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ ഇനിയും ഈ പള്ളി അങ്കണത്തില് ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ കഴിയട്ടെ. എല്ലാവരും സപ്പോർട്ട് നിൽക്കണം. വാർഡ് മെമ്പറായി ഞാൻ എല്ലാ കാര്യത്തിനും മുന്നിലുണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും വിജയാശംസകളും അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇവിടെ നമ്മുടെ രണ്ട് വാക്ക് സംസാരിക്കും, അവരെ ആദരിക്കുന്ന ചടങ്ങാണ് ഇപ്പോൾ.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന നല്ലവരായ ആൾക്കാരെ, ഈ വിത്ത് നമ്മളിവിടെ പ്രൊമോട്ട് ചെയ്തേക്കുന്ന ഈസ്റ്റ് വെസ്റ്റ് സീഡ്സ് ഇന്റർനാഷണൽ എന്ന് പറഞ്ഞ സീഡ് കമ്പനിയാണ്. ഇത് ഇന്ത്യയിൽ ഏകദേശം ഇന്ത്യയിൽ ആസ്ഥാനമായി പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് ഈസ്റ്റ് വെസ്റ്റ് കമ്പനിയെ കുറിച്ച് എല്ലാവർക്കും അറിയാവുന്നതാണ്. എങ്കിലും സുനിൽകുമാർ സാറും പിതാവ് എല്ലാവരും ഉണ്ട്. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. കഴിഞ്ഞ വർഷവും സുനിൽകുമാർ സാറും വിൽസൺ സാറുമാണ് ഇത് ഏറ്റവും കൂടുതൽ ഇവിടെ കൃഷി ചെയ്തത്. ആയതിനാൽ വിൽസൺ ചേട്ടനും ഞങ്ങളുടെ കമ്പനിയുടെ ഉപഹാരം നൽകാൻ ആഗ്രഹിക്കുന്നുണ്ട്. സാറ് സ്റ്റേജിലേക്ക് കടന്നു വരണം.
ഇദ്ദേഹമാണ് ഈ കൃഷിക്ക് ചുക്കാൻ പിടിച്ച ആൾ. ഇദ്ദേഹമാണ് ഈ കൃഷിയെ നോക്കിയും പരിപാലിച്ചും അതിന് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകുകയും ഒക്കെ ഇദ്ദേഹമാണ് ചെയ്തത്. അപ്പോൾ അദ്ദേഹത്തെ ആദരിക്കുകയാണ്. പൊന്നാട അണിയിച്ച് അദ്ദേഹത്തെ ആദരിച്ചു. അടുത്തായിട്ട് ആൻഡ്രൂസ് പിതാവ് ഇതിൻ്റെ വിളവെടുപ്പ് നടത്താനായിട്ട് ആൻഡ്രൂസ് പിതാവ് വളരെ തിരക്കിൻ്റെ ഇടയിൽ നിന്ന് ഓടി വന്നതിനും അദ്ദേഹത്തെയും ആദരിക്കുകയാണ്. അടുത്തായിട്ട് നമ്മുടെ VS Sunilkumar, മുൻ കൃഷിമന്ത്രിയാണ് അദ്ദേഹം. അദ്ദേഹം കഴിഞ്ഞ വർഷം ഈ ഭാഗത്ത് ഇത്തരത്തിലുള്ള കൃഷി നടത്തി നല്ലൊരു വിളവെടുപ്പ് നടത്തിയായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തെയും ആദരിച്ചു.
സാറിനും ജോസ് വള്ളൂരിനും പഞ്ചായത്ത് പ്രസിഡന്റിനും വാർഡ് മെമ്പർക്കും നിങ്ങൾക്കെല്ലാവർക്കും ഏറ്റവും സ്നേഹത്തോടെ നന്ദി അർപ്പിക്കുന്നു.
അതുപോലെ തന്നെ നമ്മുടെ വികാരിയച്ഛൻ ജോസഫ് മുരിങ്ങാത്തിരി, അദ്ദേഹവും വളരെയധികം ഇതിനു വേണ്ടിയിട്ട് സഹകരിച്ചിട്ടുണ്ട്. അദ്ദേഹവും കൃഷി നടത്തുന്ന വലിയ താല്പര്യമുള്ള ഒരാളാണ്. അപ്പം അദ്ദേഹത്തെ ആദരിച്ചു, ബഹുമാനിച്ചു. അങ്ങനെ ഞാനും മേടിച്ചു ഒരെണ്ണം, ഒരു തണ്ണിമത്തൻ മേടിച്ചു. ഞാനിപ്പോൾ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് തണ്ണിമത്തൻ എങ്ങനെയുണ്ട് നോക്കണ്ടേ നമുക്കൊന്ന്. തണ്ണിമത്തൻ നിങ്ങൾ കാണണ്ടോന്നറിയില്ലതാ. നല്ലൊരു തണ്ണിമത്തനല്ലേ, നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. ഇത് തന്നെ ഏകദേശം ഒരു 10-75 രൂപയോളം, 75-78 രൂപയോളമായി. അപ്പോൾ ഇതിൻ്റെ ഏകദേശം നല്ല വലുപ്പമുണ്ട്, മാത്രമല്ല നല്ല ടേസ്റ്റ് ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് എന്തായാലും ഇത് പൊളിച്ച് നോക്കിയാലേ അറിയുള്ളൂ. അപ്പോൾ നമുക്ക് വേഗം ഇത് പൊളിച്ച് ഇതിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് നോക്കണം നമുക്ക്. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. എന്താ ടേസ്റ്റ് എന്നറിയോ? നല്ല മധുരമുണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാം, ഇവിടെ ഒരു കുഞ്ഞത്തി നിൽക്കുന്നുണ്ട് ഇവിടെ. കുഞ്ഞത്തി കൊടുത്തോട്ടെ, വാ നമുക്ക് അടിച്ചു നോക്കിയാ ടച്ചുണ്ടോ നോക്കിയാ. എന്നുണ്ട് രസമുണ്ടാ? ആ രസമുണ്ടെന്ന്, രസമുണ്ടെന്ന് അവള് പറയണ. ഇത് പറയണതേ നല്ല രസമുണ്ടെന്ന്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ഓ, അപ്പം എല്ലാവരും മറക്കണ്ട, ഈ തണ്ണിമത്തൻ ഒരു കൃഷിയായിട്ട് വേണമെങ്കിൽ നടത്താം. അതിനെ പറ്റിയ മണ്ണ് നമ്മുടെ നാട്ടിൻപുറത്തുണ്ട്, വളം കൃഷിഭവനിൽ നിന്നൊക്കെ കൃഷിക്ക് അനുയോജ്യമായിട്ടുള്ള കാര്യങ്ങൾ കിട്ടും. അപ്പോൾ അതുമായിട്ട് വേണ്ട സബ്സിഡികൾ കാര്യങ്ങളൊക്കെ ഉണ്ട് വലിയൊരു കൃഷി ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും പരീക്ഷിക്കാം.
പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയി. നിങ്ങളെല്ലാവരും വീഡിയോ മുഴുവൻ കണ്ടു എന്നാണ് ഞാൻ വിചാരിക്കണേ. കണ്ടു കഴിഞ്ഞാൽ ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യണം കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോകളൊക്കെ ഇടുന്ന കിട്ടും നിങ്ങൾക്ക്. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബായ്.
എന്താ വില? ആൾക്കാർക്ക് ഒന്ന് പറഞ്ഞിട്ട് കൊടുക്കാൻ വേണ്ടിട്ടാ. സുന്ദരിയ ഇടവക മുച്ചിയിൽ പള്ളി തണ്ണിമത്തൻ വിളവെടുപ്പ്. നല്ല വിളവ് കിട്ടി. പിന്നെ സൂര്യകാന്തി അതേമാതിരി.